എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ തുടർച്ചയായി നിലനിർത്തുക എന്നത് രാജ്യത്തെ ഓരോ പൗരന്റെയും ബാധ്യതയാണെന്ന് Vadakkanchery M L A Xavier Chittilappilly. തലപ്പിള്ളി താലൂക്ക് തല റിപബ്ലിക് ദിനാഘോഷം wadakkanchery സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് Vadakkanchery M L A Xavier Chittilappilly പതാക ഉയർത്തിയതോടെയാണ് തലപ്പള്ളി താലൂക്ക് റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്ക് തുടക്കമായത്.
Parade. Slope up. Parade. Order. Up.
തുടർന്ന് നടന്ന യോഗം Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ തുടർച്ചയായി നിലനിർത്തുന്നതിന് ഈ രാജ്യത്തെ ഓരോ പൗരനും ബാധ്യതയുണ്ടെന്ന് ഓർമ്മിപ്പിക്കുകയാണ് റിപ്പബ്ലിക് ദിനമെന്നും ഈ മൂല്യങ്ങൾ നഷ്ടപ്പെടാതെ സംരക്ഷിക്കുമെന്ന ഉറപ്പുവരുത്തൽ കൂടിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഈ മൂല്യങ്ങൾ നമ്മുടെ രാജ്യത്ത് തുടർച്ചയായി നിലനിർത്തുവാൻ ഓരോ പൗരനും ബാധ്യതയുണ്ട് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന റിപ്പബ്ലിക് ദിനം നാം നമുക്ക് ഈ മൂല്യങ്ങൾ നഷ്ടപ്പെടാതെ സംരക്ഷിക്കും എന്ന് ഉറപ്പുവരുത്തൽ കൂടിയാണ്. ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും പുരോഗമന സോഷ്യലിസ്റ്റ് മൂല്യങ്ങളുടെയും ലോകത്തെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യവും രാജ്യത്തിൻ്റെ നിലപാടുകളും നേരത്തെ ഇവിടെ അധ്യക്ഷ സൂചിപ്പിച്ച പോലെ മൂന്നാം ലോക രാജ്യങ്ങൾക്ക് തന്നെ നേതൃത്വം നൽകുന്ന ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ തന്നെ നേതൃത്വ പദവിയിലേക്ക് നമ്മുടെ രാജ്യത്തെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്.
Vadakkanchery block panchayat president K V Nafeesa അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ M R Anoop Kishore, Jameela B A M, councillor Sandhya Kodakkadath, Thalappilly tahsildar M C Anupaman, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിലെ സ്കൂളുകളിൽ നിന്നും കലാരംഗത്തും കായിക രംഗത്തും ഉന്നത നേട്ടം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും മറ്റു വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിക്കുകയും അംഗീകാരം ലഭിക്കുകയും ചെയ്തവരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. V C V news, Vadakkanchery.